അതിന്റെ പിന്നിൽ വലിയ നിയോഗങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ചൈതന്യത്തോടെ ഓരോ വസ്തുവിന്റെയും ശരിക്കുള്ള മൂല്യമല്ല വിളിക്കേണ്ടത്, അതിനപ്പുറത്തേക്ക് വിളിച്ച് കയറ്റാനും അങ്ങനെ പ്രേഷിത ഞായർ, മിഷൻ സൺഡേ ഇത് ഏറ്റവും ഫലപ്രദമാകാനായിട്ട് ഇടയാകട്ടെ എന്ന് ആശംസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ട് ചെറിയ കാര്യങ്ങൾ ലേലം ചെയ്ത്, ചെറുതല്ല വലുതൊക്കെ എന്ന് പറയാം, ലേലം ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ്. ആദ്യത്തേത് റപ്പായേൽ മാലാഖയുടെ ഒരു ശില്പം, വളരെ ചിത്രം വളരെ മനോഹരമായിട്ട് ഇതിൽ കൊത്തിവെച്ചിട്ടുണ്ട്. 1000 രൂപ, 1000 രൂപ, 2000 രൂപ. വന്ന് കാണാവുന്ന കേട്ടോ, വളരെ മനോഹരമായ. 2000 രൂപ, 2000 രൂപ, 2500. ഞാൻ തന്നെ വിളിച്ചിരിക്കുന്നു. 2500, 2500. കൂട്ടി വിളിക്കാം. കുറെ പേരിങ്ങനെ കാര്യമായിട്ട് നോക്കുന്നുണ്ട്. അവരുടെ മുഖം ഇപ്പൊ പറയും ഇപ്പൊ പറയും എന്നുള്ള രീതിയിലാണ് കാണുന്നത്. ഒട്ടും പിന്നോക്കം പോകണ്ട. 2500 രൂപയാണ് ഈ വിശുദ്ധ റപ്പായേൽ മാലാഖയുടെ ഈ നല്ല ഒരു ശില്പത്തിന് വെച്ചിരിക്കുന്നത്. അത് കുറവാണ്, ഇനി കൂട്ടി വിളിക്കാവുന്നതാണ്. 2600 രൂപ, 2600, 2600 രൂപ, 2600, 3000 രൂപ, 3000 രൂപ, 3000 രൂപ, 3000 രൂപ ഒരു വട്ടം, 3000 രൂപ ഒരു വട്ടം, 3000 രൂപ. കൂട്ടി വിളിക്കാം, ആർക്ക് വേണമെങ്കിൽ വിളിക്കാം, കുട്ടികൾക്ക് വിളിക്കാം, സ്ത്രീകൾക്ക് വിളിക്കാം, അല്ലേ? സ്ത്രീകളൊക്കെ ഇങ്ങനെ ത്രില്ലടിച്ച് നിൽക്കുകയാണ് ഈ മാലാഖയുടെ രൂപമൊക്കെ കണ്ടപ്പോൾ. ഇത്രയും മനോഹരമായ രൂപം ഇത്രയും വില കുറഞ്ഞിട്ട് പോകരുതെന്നുള്ള ചിന്തയോടുകൂടെ. 3000 രൂപ ഒരു വട്ടം, 3000 രൂപ രണ്ട് വട്ടം, 3000 രൂപ രണ്ട് വട്ടം, 3000 രൂപ ഉറപ്പിക്കാൻ പോവാണ്, ഉറപ്പിക്കാൻ പോവാണ്. 3000 രൂപ മൂന്ന് വട്ടം. ഓക്കെ.